വന്നതിൽ മാറ്റമുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞ് മാറ്റമുണ്ട്.
കല്യാണം കഴിഞ്ഞ് നാല് വർഷമായി, മക്കളില്ലായിരുന്നു. ഇപ്പോൾ കുഞ്ഞായി.
ഒരു ദിവസം മാല ചാർത്തിയപ്പോഴത്തേക്ക് അടുത്ത പ്രാവശ്യം മാല ചാർത്തേണ്ടി വന്നില്ല. അതിനു മുന്നേ തന്നെ ആള് പ്രഗ്നൻ്റ് ആണ്.
മോൻ വെളിയിലായിരുന്നു. അങ്ങനെ അവിടെ ശമ്പളവും ഒന്നും കിട്ടാതെ കിടന്നു. പക്ഷേ ഇപ്പോൾ ചെറിയ ഒരു ശമ്പളം കൊടുത്തു, ടിക്കറ്റ് കൊടുത്തു, നാട്ടിൽ വന്നു.
മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്ന പലർക്കും പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആഗ്രഹങ്ങൾ നടന്നു എന്ന് മാത്രമല്ല, അതിനൊക്കെ ശേഷം വീണ്ടും വീണ്ടും അവർ അമ്പലത്തിലേക്ക് വരുന്നത് ജീവിതത്തിലെ മറ്റു പല ആവശ്യങ്ങളും നടത്തിയെടുക്കാൻ വേണ്ടിയായിട്ടാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഭക്തർ ഈ അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണ് ദിനം പ്രതി ഭക്തരുടെ പ്രവാഹം കൂടുന്നത്. ഇവിടെ എത്തുന്ന ഭക്തരെല്ലാം ഒരേ സ്വരത്തിൽ തങ്ങളുടെ ആഗ്രഹം നടന്നു എന്ന് ഉത്സാഹത്തോടുകൂടി പറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചില ഭക്തരുടെ വാക്കുകൾ ഇങ്ങനെ.
പേരെന്താണ്?
ഒരു അനിൽകുമാർ. അനിൽകുമാർ.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ വരുന്നത് ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ. ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ല, ഞാൻ ആറ് പ്രാവശ്യം ആറ് ആറ് പ്രാവശ്യമായി.
ആറ് പ്രാവശ്യമായി. വന്നാൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടോ?
മാറ്റം മാറ്റമുണ്ട്.
എന്താണ് ഒരു കാര്യം പറയാമോ?
അല്ല, അത് ബിസിനസ്സിൻ്റെ കുറേ തകർച്ചകളും കാര്യങ്ങളായിരുന്നു. ഒരുപാട് കടം ഒക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് മാറ്റം മാറ്റമുണ്ട്.
ഇവിടെ വന്നതിന് ശേഷമാണ് മാറിയത്?
കുറച്ച് അങ്ങനെ ഒരു മനസ്സിനൊരു മാറ്റവും പ്രശ്നങ്ങളും കൊണ്ടുണ്ട്.
മാറ്റമുണ്ട്, വിശ്വാസമാണ്.
വിശ്വാ വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ ആറ് മാ ആറ് പ്രാവശ്യമായിട്ട് വന്നത്.
എല്ലാ ആഴ്ചയും വരാറുണ്ടല്ലേ?
എല്ലാ ആഴ്ചയും.
എന്താണ്,
എൻ്റെ പേര് ശശിധരൻ നായർ. ശശിധരൻ നായർ.
എവിടെ നിന്നാണ് വരുന്നത്?
നമ്മൾ വടശ്ശേരിക്കോണം,
വടശ്ശേരി വർക്കലയാണല്ലേ?
വർക്കല വടശ്ശേരിക്കോണം.
എങ്ങനെ അറിഞ്ഞു ഇങ്ങനെ അമ്പലം ഉണ്ടെന്നുള്ളത്?
ഇവിടെ അമ്പലം നമ്മൾ മൊബൈലിൽ കണ്ടതാണ്.
മൊബൈലിലൊക്കെ കണ്ടതാണ്.
ആ, അങ്ങനെയാണ് നമ്മൾ വന്നത്. ആ,
വന്നിട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടോ?
ചെറിയ മാറ്റങ്ങളുണ്ട്, ഉണ്ട്, വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. പേര്?
ലീല.
ആ, ലീല. എവിടെ നിന്നാണ് വരുന്നത്?
പള്ളിച്ചിറ, പാലാപ്ര.
എവിടെ?
പാലാപ്ര.
കോട്ടയം.
കോട്ടയം കഴിഞ്ഞ് പോകണം, പാലാ എന്ന് പറഞ്ഞാൽ മതി. ശരി.
ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, അഞ്ചാമത്തെ ആഴ്ചയാണ്.
അഞ്ചാമത്തെ ആഴ്ചയാണ്. എങ്ങനെയുണ്ട് വന്നിട്ട് മാറ്റങ്ങൾ?
മാറ്റമുണ്ട്,
ഒരുപാട് മാറ്റമുണ്ട്. വിശ്വാസമാണ്.
വിശ്വാസമുണ്ട്. നമ്മുടെ പെരയൊന്നുമില്ല, പെരയൊക്കെ ജപ്തി ചെയ്ത് കൊണ്ടുപോയി നമ്മളെ ഇറക്കി വിട്ടതാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
അമ്മ ഇത് എങ്ങനെ അറിഞ്ഞു ഇങ്ങനെ ഒരു അമ്പലം ഇവിടെ ഉണ്ടെന്ന്?
അത് ഒരു മകള് കുവൈറ്റിലുണ്ട്. അവള് മൊബൈലിൽ കണ്ട് വിളിച്ചു പറഞ്ഞ് വന്നതാ. ഇവിടം വരെ എത്താൻ ബുദ്ധിമുട്ടാണ്, ഇപ്പോഴാണ് എത്തിയത്. ആറു മണിക്ക് പോന്നതാ.
എന്തായാലും വിശ്വാസമാണ്.
വിശ്വാസമുണ്ട്.
ഓ, നമസ്കാരം.
പേരെന്താണ്?
തുളസീധരൻ.
ഏ തുളസി.
തുളസീധരൻ.
എവിടെ നിന്നാണ് വരുന്നത്?
കിളിമാനൂർ.
കിളിമാനൂർ. ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ല, ഇത് ഏഴാമത്തെ പ്രാവശ്യം.
ഏഴാമത്തെ പ്രാവശ്യം. വന്നതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടോ?
ചെറിയ ഒരു മോന് വേണ്ടിയാണ് വന്നത്.
ആ,
അതിന് ചെറിയ മാറ്റമുണ്ടായി.
കാര്യങ്ങളൊക്കെ നടന്നു നടന്നു.
കഴിഞ്ഞ വിശ്വാസമാണ്.
വിശ്വാസമാണ്. ഇതെങ്ങനെയാണ് അറിഞ്ഞത് ഇങ്ങനത്തെ ഒരു അമ്പലം ഉണ്ടെന്നുള്ളത്?
ഇത് എൻ്റെ മരുമോളാണ് ആദ്യം അറിഞ്ഞത്. അവളാണ് ആദ്യം വന്നത്.
ആ
അതിന് ശേഷമാണ് ഞാൻ വന്നത്. ഇപ്പോൾ മോൻ വെളിയിലായിരുന്നു.
ആ,
അങ്ങനെ അവിടെ ശമ്പളവും ഒന്നും കിട്ടാതെ, പക്ഷേ ഇപ്പോൾ ചെറിയ ഒരു ശമ്പളം കൊടുത്തു, ടിക്കറ്റ് കൊടുത്തു, നാട്ടിൽ വന്നു.
വിശ്വാസമാണ്.
വിശ്വാസമാണ്.
ശരി. പേരെന്താണ്?
അജിത.
അജിത. എവിടുന്നാണ് വരുന്നത്? എവിടുന്നാണ്?
കരുത്തല.
തഴുത്തല. ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, അല്ലല്ല, ഇപ്പം ആറാമത്തെ പൂജയായി.
ആറാമത്തെ പൂജ. എങ്ങനെയുണ്ട് വന്നതിൽ മാറ്റങ്ങൾ വല്ലതും ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഒരുപാട് മാറ്റങ്ങളുണ്ട്.
കുറച്ചൊക്കെ മാറി വരുന്നു.
എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റുമോ?
ആ, മോൻ്റെ ജോലിയൊക്കെ, ഒരു ജോലിക്ക് വേണ്ടി വന്ന് മോന് ജോലിയായി.
എല്ലാം റെഡിയായി.
ആ, വിശ്വാസമുണ്ട്.
വിശ്വാസമാണ്. എങ്ങനെ അറിഞ്ഞു നിങ്ങൾ ഇങ്ങനത്തെ അമ്പലം ഉണ്ടെന്ന്?
ഞങ്ങൾ ഈ യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ അറിഞ്ഞ്, പിന്നെ അടുത്തുള്ള ഒരു പറഞ്ഞായിരുന്നു.
അമ്മ എന്താണ് പേര്?
എൻ്റെ പേര് ജയന്തി സതീശൻ.
കേട്ടില്ല.
ജയന്തി സതീശൻ.
എവിടുന്നാണ് വരുന്നത്?
ഞാൻ ചവറയിൽ നിന്ന്.
ചവറയിൽ. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, നാലാമത്തെ.
നാലാമത്തെ പ്രാവശ്യം. എങ്ങനെയുണ്ട് വന്നതിൽ? എങ്ങനെയാണ് മാറ്റം?
വന്നതിൽ മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
ആ, എൻ്റെ മൂത്ത മോന് രണ്ട് മാസത്തെ ശമ്പളം കിട്ടാനുണ്ടായിരുന്നു.
എന്തെങ്കിലും ഒരു കാര്യം പറയാമോ?
അതിലിപ്പോൾ ഒരു മാസത്തെ ശമ്പളം കിട്ടി.
കേട്ടി.
പിന്നെ ഇളയ ആൾക്ക് വർക്ക് ഇതുപോലെ ഉണ്ടായിരുന്നു. അത് ആദ്യം പറഞ്ഞ് കൊടുത്ത പൈസ അവർ തിരിച്ചു കൊടുക്കാൻ, പിന്നെ അത് ആ വർക്ക് തിരിച്ചു തന്നെ കിട്ടി. മോന് തന്നെ കിട്ടി ആ വർക്ക്.
എന്തായാലും വിശ്വാസമാണ്.
ആ, വിശ്വാസം.
നമസ്കാരം.
പേരെന്താണ്?
എൻ്റെ പേര് അച്ചു.
അച്ഛ. എവിടുന്നാണ് വരുന്നത്?
കണ്ണാലൂർ.
കണ്ണനല്ലൂർ. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, ഇപ്പം അഞ്ചാമത്തെ വട്ടം.
അഞ്ചാമത്തെ വട്ടം.
ഉം.
വന്നതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്.
മാറ്റമുണ്ടോ? എന്തെങ്കിലും ഒരു കാര്യം പറയാം.
കാര്യം കല്യാണം കഴിഞ്ഞ് നാല് വർഷമായി, മക്കളില്ലായിരുന്നു.
ആ ആ,
ഇപ്പോൾ കുഞ്ഞായി. കുഞ്ഞായില്ല, ഒരു മാസവും പത്തൊമ്പത് ദിവസവും ആയിട്ടുണ്ട്.
ഓക്കേ.
ഇവിടെ വന്നതിന് ശേഷം മാറ്റമായി.
വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളാണല്ലേ?
ഉം. ആ, വിശ്വാസം.
വിശ്വാസമാണ്.
ആ,
എങ്ങനെ അറിഞ്ഞു താങ്കൾ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്നുള്ളത്?
അത് നമ്മൾ ഫേസ്ബുക്കിൽ കൂടെ വൈഫ് കണ്ട് അങ്ങനെ നമ്മളടുത്ത് പറഞ്ഞ് അങ്ങനെ ആദ്യമായിട്ട് വന്ന് ഒരു ദിവസം വന്ന് പിന്നെ ഇതിനൊക്കെ വന്ന് പൂജ എടുത്ത് പൂജ എടുത്ത് മൂന്നാമത്തെ നാലാമത്തെ പൂജ ആയപ്പോഴത്തേക്ക് നമ്മൾ അറിഞ്ഞ്, റിസൾട്ട് അറിഞ്ഞ്.
ഫേസ്ബുക്ക് റിസൾട്ട്
നമ്മളെ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് നോക്കിയപ്പോൾ അറിഞ്ഞ്. അങ്ങനെ പിന്നെ അന്നത്തെ ദിവസം കൂടെ വരണമായിരുന്നു. അങ്ങനെ വന്ന് പിന്നെ ഭയങ്കര ഒരുപാട് വിശ്വാസമായി അന്നേരത്തേക്ക്.
എൻ്റെ പേര് ശ്രീരാജ്, ഇതെൻ്റെ വൈഫ് അപർണ. ഞങ്ങൾ ഏഴര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, കുട്ടികളൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റും കുറേ കാര്യങ്ങൾ, കുറേ ഹോസ്പിറ്റലുകളിലും അമ്പലങ്ങളിലും എല്ലായിടത്തുമൊക്കെ പോയി, നിങ്ങൾക്ക് കുട്ടികളൊന്നും ആവുന്നില്ല. അങ്ങനെ കുറേ കരഞ്ഞ് പ്രാർത്ഥിച്ച് ഒന്നും ആയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ, ഞാൻ വർക്ക് ചെയ്യുന്നത് രാജകുമാരിയിലാണ്. അപ്പോൾ രാജകുമാരിയിൽ ഒരു ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞിട്ടാ, നീ എല്ലായിടത്തും പോയല്ലോ, നീ ഒരു ദിവസം വന്ന് ഇവിടെ പാരിപ്പള്ളിയിൽ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൻ്റെ പേരും പുള്ളി എന്നോട് അപ്പോൾ പറഞ്ഞിട്ടില്ല, അമ്പലമുണ്ട്, നീ ഒന്ന് പോയി നോക്ക്, എങ്ങനെയുണ്ട്, എങ്ങനെ ആവും, ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാനും എൻ്റെ വൈഫിനോട് പറഞ്ഞു, എടാ നമുക്ക് രാവിലെ ഒന്ന് പോയിട്ട് വരാം, ഒരു അമ്പലത്തിൽ കൊണ്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ അവളുമായിട്ട് ഇവിടെ വന്നു. ഒരു ഏഴ് ദിവസത്തെ, ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞു ഏഴ് ദിവസം തുടർച്ചയായിട്ട് മാലയിടണം, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നെയ്യും ഇതെല്ലാം വെച്ച് ഒരു പാട്ട വെണ്ണയും വെച്ച് പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞിട്ട് അത് കത്തിത്തീരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പാട്ട നെയ്യും ഒരു പാട്ട എണ്ണയും കത്തിത്തീരുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും എന്നാണ് എന്നോട് ആ ചേട്ടൻ ചേട്ടൻ പറഞ്ഞത്. ഞാനപ്പോഴൊന്നും ഞാൻ ഇതിനെപ്പറ്റി ഞാൻ പല പറഞ്ഞില്ല, ഞാൻ പല അമ്പലങ്ങളിലും പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, എന്നിട്ടും എനിക്ക് ഒരിത് ആയിട്ടില്ല. അപ്പം ഞാനിവിടെ വന്നു ഒരു ഒരു മാസം ഒരു മാസം ആയതേ ഉള്ളൂ, ഒരു മാസം ആയില്ലാന്ന് തോന്നുന്നു, ആ ഒരു മാസമായി. ഏഴ് ഏഴ് ദിവസം ചേർത്തുകൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു വ്യാഴാഴ്ച, എല്ലാ വ്യാഴാഴ്ചയും പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസം പഴ പതിനൊന്ന് വ്യാഴാഴ്ച പതിനൊന്ന് വ്യാഴാഴ്ച ഇങ്ങനെ മാല ചാർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ മാല ചാർത്തി. മാല ചാർത്താൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ഒരു ദിവസം മാല ചാർത്തിയതേ ഉള്ളൂ. ഒരു ദിവസം മാല ചാർത്തിയപ്പോഴത്തേക്ക് അടുത്ത പ്രാവശ്യം മാല ചാർത്തേണ്ടി വന്നില്ല. അതിന് മുന്നേ തന്നെ ആള് പ്രഗ്നൻ്റ് ആണ്. ഇപ്പം നാലര മാസമായി. ഇപ്പം ഞാനിന്ന് ഇത് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ റെസ്റ്റാണ് ആളിന്. റെസ്റ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഇന്നാണ് ഞാനിപ്പോൾ അടുത്ത വ്യാഴാഴ്ച അടുത്ത രണ്ടാമത്തെ മാല ഇടാൻ വേണ്ടി വന്നത്. എന്തായാലും വളരെ സന്തോഷം. ലക്ഷ്മി നാരായണൻ സ്വാമി, എന്താ പറയുക, നമുക്കെന്തായാലും നമുക്കൊരു കുഞ്ഞുവാവെ തര കയ്യിൽ തന്നിട്ടില്ല, തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. എൻ്റെ കാര്യങ്ങൾ എല്ലാം മംഗളമായിട്ട് നടന്നു. പിന്നെ മോൻ്റെ, മൂത്ത മോൻ്റെ കാര്യങ്ങളായാലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിനായാലും അത് നല്ല മാർക്കോടുകൂടി ജയിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് ആ ഒരു ടെൻഷനുണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം മംഗളമായിട്ട് നടന്നു. ഒന്നും കൂടെ ഇവിടെ വന്ന് കാര്യസാധ്യത്തിന് വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
ഇതെൻ്റെ അമ്മയാണ്. അമ്മ ശാന്ത. ഞങ്ങൾ സഹോദരൻ്റെ വിവാഹം നടക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴത്തേക്ക് ഇപ്പോഴവൻ്റെ കല്യാണം ഒരു കല്യാണം ശരിയായിരിക്കുകയാണ്. അത് സന്തോഷമുണ്ട്. അങ്ങനെ അവൻ ഇപ്പോൾ ഗൾഫിൽ പോയി, അത് മൂന്ന് മാസത്തിനകം വരും. അപ്പോഴത്തേക്ക് വളരെ സന്തോഷം. ഇവിടെ യൂട്യൂബിൽ കണ്ടാണ് ഞങ്ങൾ വന്നത്.
വന്ന് ഇവിടുത്തെ സാറ് പറഞ്ഞ പൂജകളെല്ലാം ഞങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ പൂജകളൊക്കെ ചെയ്ത് അപ്പോൾ കല്യാണമായി. ഭയങ്കര സന്തോഷം.
വെള്ളല്ലൂരിൽ നിന്നാണ് വരുന്നത്. ഫേസ്ബുക്ക് വഴിയാണ് ഈ ക്ഷേത്രത്തെ പരിചയപ്പെടുന്നത്. എൻ്റെ മകൻ്റെ ഒരാവശ്യത്തിനായിട്ടാണ് വന്നത്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇവിടുത്തെ മാമൻ പറഞ്ഞ കണക്കെല്ലാം നടത്തിയായിരുന്നു. ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും വന്നതാണ്. നല്ല മാറ്റമുണ്ട്.
ആദ്യമായിട്ട് ക്ഷേത്രത്തിൽ വരുമ്പോൾ ഒന്ന് കണ്ടു തൊഴുവാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഒന്നും വാങ്ങിച്ച് മാല പോലും ചാർത്താതെയാണ് തിരിച്ചു പോയത്. ഇവിടുന്ന് പകുതി വഴി വരെ കുറച്ച് ദൂരം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ചു വരേണ്ടി വന്നു. ആ ഒരു വല്ലാത്തൊരവസ്ഥ. അങ്ങനെ വന്ന് മാലയൊക്കെ ഇട്ടിട്ട് പോയിട്ട് ഏഴ് ദിവസത്തേക്ക് തുടർച്ചയായിട്ട് മാല കൊണ്ടുവന്നു. അവസാനത്തെ ദിവസമായപ്പോഴത്തേക്ക് നല്ല സമാധാനവും സന്തോഷവുമായി. ശരീരത്തിന് നല്ല വേദനയുള്ളതാണ്. എന്നാൽ ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. ഈ ഏഴ് ദിവസം കൊണ്ട് സന്ധിവാതമൊക്കെ ഉള്ളതാണ്, തേയ്മാനമൊക്കെ ഉള്ളതാണ്. എന്നാൽ ഒരു വേദനയില്ലാതെ ഓരോ ദിവസവും രാവിലെ രാവിലെ വന്നത് ചെയ്തിട്ട് പോയി ആ തുളസിമാല കെട്ടിക്കൊണ്ടുവരാൻ കഴിയും.
നമസ്കാരം, എൻ്റെ പേര് ദീപു. എൻ്റെ അനിയന് വേണ്ടി വന്നതാണ് ഞാൻ ഈ ക്ഷേത്രത്തിൽ. ഞാൻ പല ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ ഈ ഇവിടുത്തെ മാമനെ കണ്ടപ്പം പറഞ്ഞ് ഇങ്ങനെ രണ്ട് മൂന്ന് പൂജകൾ നടത്തിയാൽ മതി, അതുകൊണ്ട് കാര്യം നടന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നു. ഇന്ന് എൻ്റെ അനിയൻ്റെ കല്യാണം നിശ്ചയം നാളെ നടത്താനായിട്ട് ഇരിക്കുകയാണ്. അത് ഡേറ്റ് അടുത്ത ദിവസം തന്നെ കിട്ടും. അങ്ങനെ നിൽക്കുകയാണ്. നല്ല വിശ്വാസമുള്ള അമ്പലമാണ്.
കൊല്ലം തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി പ്രദേശമായ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് പിറകുവശം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റിന് സമീപമാണ് വവ്വാക്കുന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വ്യാഴം, വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങളിലാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ നടക്കുക. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk Vismaya News.